ഹലോ ഗൈസ്, ഇങ്ങനെയാണ്. ഇനി ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ് കേട്ടോ. ഇതിന്റെ വീഡിയോ കണ്ടാലോ?
അപ്പം ഇന്ന് നമ്മളെ കിങ്ങിണിക്കുട്ടി ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ് കേട്ടോ. അപ്പം അതിന്റെ വിശേഷങ്ങൾ നമുക്കിത് വീഡിയോയുടെ കാണാം. അങ്ങനെ കിങ്ങിണിക്കുട്ടി സ്കൂളിലെത്തിട്ടാ. സ്കൂളൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ബലൂൺസും പിക്ചേഴ്സും എല്ലാം നിറയെ ബ്യൂട്ടിഫുള്ളായിട്ടുണ്ട്. അങ്ങനെ കിങ്ങിണിക്കുട്ടിയെ ക്ലാസ് കൊണ്ടിരുത്തി. പിന്നെ നമ്മൾ കിങ്ങിണിക്കുട്ടിക്കും ഫ്രണ്ട്സിനും ക്യാപ്പും ബലൂണും മിഠായിയും എല്ലാം കൊടുത്ത് നമ്മളെ ടീച്ചേഴ്സ് welcome ചെയ്തിട്ടുണ്ട് കേട്ടാ. കൂട്ടത്തിൽ നമ്മളെ ഋതുവിനും ബലൂണും ക്യാപ്പും കിട്ടി. പിന്നെ കുട്ടികളെ എല്ലാവരെയും മീറ്റിംഗ് നടക്കണ ഹാളിലേക്ക് കൊണ്ടുപോയി.
മിന്നാ മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം.
Welcome day പരിപാടികളായിരുന്നു പിന്നെ അവിടെ.
Teachers and staff on the exciting new chapter in your academic journey. It is with great joy and excitement that I welcome all of you, especially our new little talented students.
Good morning to all.
Morning.
എന്റെ ഏറ്റവും പ്രിയപ്പെട്ട, ആദ്യമായി വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്ക് ഏറ്റവും സ്നേഹത്തോടെ ഈ സാന്ത്വം ഫാമിലിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
അക്ഷരസൂര്യനുദിച്ചു നമുക്കിന്നറിവിന്നുത്സവഘോഷം. പുസ്തക പഠനം നുകരാനിനിയും പൂമ്പാറ്റകളായി പാറാം. അക്ഷരസൂര്യനുദിച്ചു നമുക്കിന്നറിവിന്നുത്സവഘോഷം.
അങ്ങനെ പാട്ടും ഡാൻസും എല്ലാം കഴിഞ്ഞതിന് ശേഷം കിങ്ങിണിക്കുട്ടിക്കൊരു ഗിഫ്റ്റും കിട്ടി. ലാസ്റ്റ് എല്ലാ കുട്ടികളും സൂപ്പറായൊരു ഗ്രൂപ്പ് ഡാൻസും കളിച്ചു. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെയും കുട്ടികളെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയി. ഇത്രയേ ഉള്ളൂ ക്ലാസ്. കുട്ടികളെല്ലാം മിഠായിയൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോയി.
നമുക്കു ചിറകുപാഠ പുസ്തകം നാളെ വഴി നീളെ നിറ.
എങ്ങനെ ഉണ്ടായിരുന്നു കിങ്ങിണിയെ സ്കൂളൊക്കെ?
സൂപ്പർ.
അടിപൊളിയാ?
ആ.
ഇഷ്ടപ്പെട്ടാ?
ആ. കൊറേ വെത്തിനൊക്കെ കിട്ടി. അപ്പൊ വീഡിയോയിൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാ. Thank you.